ചെറുകിട ബിസിനസ് അത് തുടങ്ങണമെങ്കിൽ നമുക്ക് ബജറ്റ് വേണം. നമുക്ക് നമ്മളുടെ കയ്യിൽ എന്നാൽ ധാരാളം പണം ഇല്ല താനും. ചെറിയ തുക കൊണ്ട് നമുക്ക് ചെറിയ ഒരു ബിസിനസ് തുടങ്ങാനാവുമെങ്കിൽ, അതിൽ നിന്ന് കരകയറാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. ഇന്നത്തെ ആളുകൾ ചിന്തിക്കുന്നതും അത് തന്നെയാണ്. എപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ തന്നെ ഒരു ജോലിക്ക് പോകുന്ന അത്രയും നിസ്സാരമായിട്ടൊരു ബിസിനസ്സിനെ കാണരുത്. ജോലിക്ക് പോകുമ്പോൾ നമ്മൾ ഏത് ഓഫീസിലാണോ ജോലി ചെയ്യുന്നത് അവിടെ ചെല്ലുന്നു, നമുക്ക് നിർദ്ദേശിച്ചിട്ടുള്ള പണികളായിരിക്കും നമ്മൾ ചെയ്യുന്നത്. എന്നാൽ ഇവിടെ ഈ ബിസിനസ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് വേലകൾ, ഒരുപാട് ജോലികൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. പല ടാസ്കും നമ്മളുടെ മുമ്പിൽ വരും. ആ ടാസ്കൊക്കെ കംപ്ലീറ്റ് ചെയ്ത് വേണം നമുക്ക് മുമ്പോട്ട് പോകാൻ. അത്ര എളുപ്പമല്ല ബിസിനസ് ചെയ്യുന്നത് എന്നുള്ളത് ആളുകൾ മനസ്സിലാക്കിയിരിക്കണം. അല്ലാതെ പെട്ടെന്ന് എടുത്ത് ചാടി ഉള്ള പൈസ കൊണ്ടുവന്ന് അതിലിട്ട് നശിപ്പിച്ച് കളയരുത്. പലരും അങ്ങനെ ചെയ്യുന്നുണ്ട്. ഈ കൊറോണയുടെ സമയത്ത് ഇല്ലെങ്കിൽ അത് കഴിഞ്ഞ് തുടങ്ങിയ ബിസിനസ്സുകളിൽ ഏതാണ്ട് 15% പൂട്ടിപ്പോയിട്ടുണ്ട്. ഇത് സർക്കാരിൻ്റെ കണക്കാണ്. അപ്പോൾ സാധാരണ കണക്ക് ഇല്ലെങ്കിൽ ഒറിജിനൽ കണക്ക് അതിലും അപ്പുറമായിരിക്കും. ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത് 50,000 രൂപയ്ക്ക് താഴെ മുതൽ മുടക്കിൽ ചെയ്യാൻ പറ്റുന്ന ചെറിയ ബിസിനസ്സിനെ കുറിച്ചാണ്. ഇത് നിങ്ങൾക്ക് ഷോപ്പ് ഉണ്ടെങ്കിൽ ചെയ്യാം, അല്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ നിന്നും ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് ഇന്നിവിടെ പറയുന്നത്. ഏതാണ്ടൊക്കെ ഈ ബിസിനസ്സുകളെല്ലാം തന്നെ വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സുകൾ തന്നെയാണ്. എന്നാൽ നമുക്ക് ഷോപ്പ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും എന്ന് മാത്രം. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചാണ് നമ്മൾ പറയാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഇന്നിവിടെ പറയാൻ പോകുന്നത് ടീഷർട്ട് പ്രിന്റിംഗ് ആണ്. യങ്സ്റ്റേഴ്സ് ഏതാണ്ടൊക്കെ എല്ലാവരും തന്നെ കാഷ്വൽ ഡ്രസ്സായിട്ട് ഉപയോഗിക്കുന്ന ടീഷർട്ടുകൾ തന്നെയാണ്. അത് റൗണ്ട് നെക്ക് ഉപയോഗിക്കും, ഇല്ലെങ്കിൽ കോളർ നെക്ക് ഉപയോഗിക്കും. ഏത് ടൈപ്പിലുള്ളത് വേണമെങ്കിലും അവർ ഉപയോഗിക്കും. അവർക്ക് അത് എക്കണോമിക്കലി സൂട്ടബിൾ ആയിരിക്കണം എന്ന് മാത്രം. അപ്പോൾ യങ്സ്റ്റേഴ്സിനെ നമുക്ക് ക്യാൻവാസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഈ ബിസിനസ് വളരെ വേഗം വിജയിക്കും. ഇവിടെ ഒരു പ്രത്യേകത എന്നുള്ളത് അവർ പറയുന്നത് എന്തും നമുക്ക് പ്രിന്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അവരുടെ ഫോട്ടോ വേണമെങ്കിൽ അത് പ്രിന്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു സീനറി ആണെങ്കിൽ അത് പ്രിന്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു ലോഗോ ആണെങ്കിൽ അത് പ്രിന്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. എന്തും നമുക്ക് നമ്മളുടെ ടീഷർട്ടിൽ പ്രിന്റ് ചെയ്ത് അവർക്ക് കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ വിജയിക്കാൻ സാധിക്കുന്ന ഒരു ബിസിനസ് തന്നെയാണിത്. ഇപ്പോൾ കോളേജുകളിലൊക്കെ ആണെങ്കിൽ തീമാണ്, എല്ലാ കാര്യത്തിനും തീമുണ്ട് അവർക്ക്. അപ്പോൾ അങ്ങനെ തീം വരുമ്പോൾ 10ഓ 100ഓ 200ഓ ടീഷർട്ടുകൾ ഒരുമിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ആ ടീഷർട്ടുകളിലെല്ലാം തന്നെ ഒരേ തീം നമുക്ക് പ്രിന്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ ബിസിനസ് നല്ല ബിസിനസ്സാണ്, യങ്സ്റ്റേഴ്സിന് പറ്റിയ ബിസിനസ്സാണ്. തീർച്ചയായിട്ടും വളരെ കോസ്റ്റ് കുറച്ച്, അതായത് നമ്മളുടെ എന്താ പറയുന്നത്, മുടക്ക് മുതൽ കുറച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. നമുക്ക് ഈ ബിസിനസ് വീട്ടിലെ ഒരു മുറി ഉപയോഗിച്ച് നടത്താൻ സാധിക്കും. നമുക്ക് പിന്നെ ഇത് മാർക്കറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് സാധ്യതകളാണ് ഫ്രീ ആയിട്ടുള്ളത്. ഓൺലൈനായിട്ട് നമുക്ക് ഇൻസ്റ്റഗ്രാം പേജുകൾ വഴി ഓർഡർ സ്വീകരിക്കാം, ഫേസ്ബുക്ക് പേജുകൾ വഴി ഓർഡർ സ്വീകരിക്കാം, വാട്സപ്പിലൂടെ ഓർഡർ സ്വീകരിക്കാം. ഇവിടെ വേണ്ട ഒന്ന് രണ്ട് ചെറിയ മെഷീൻ കൂടെയുണ്ട്. ഒന്നൊരു സ്ക്രീൻ പ്രിന്റർ വേണം. പിന്നെ വേണ്ടത് ഹീറ്റ് ട്രാൻസ്ഫർ ചെയ്യുന്ന മെഷീനാണ്. എന്നാൽ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് കിട്ടുന്ന മെഷീനുകളുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ തീരുമ്പോൾ ലാസ്റ്റ് ആ വീഡിയോയുടെ തംബ്നെയിൽ കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ വീഡിയോ ലഭിക്കും. അവിടെ മെഷീൻ്റെ വിലയും മെഷീൻ എവിടെ നിന്ന് കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കുന്നത് നന്നായിരിക്കും. ഇവിടെ ഗുണനിലവാരം വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. നമുക്കാരെയും പറ്റിക്കാൻ പറ്റില്ല. ഈ ടീഷർട്ട് അവർ ഇടുന്നതാണ്. അപ്പോൾ കാലങ്ങളോളം അതിൻ്റെ പ്രിന്റിങ് അതിൽ നിലനിൽക്കണം. അപ്പോൾ ആ രീതിയിലുള്ള മെറ്റീരിയൽ ഉപയോഗിച്ച് ഏറ്റവും ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഉപയോഗിച്ച് തന്നെ വേണം നിങ്ങൾക്കിത് പ്രിന്റ് ചെയ്യാനായിട്ട്. നിങ്ങൾ പ്രിന്റ് ചെയ്ത് കൊടുക്കുന്ന സാധനത്തിന് ക്വാളിറ്റി ഉണ്ടെന്ന് വാങ്ങിക്കുന്ന ആളിന് തോന്നിക്കഴിഞ്ഞാൽ അവർ 100 പേരോട് പറയും, ആ 100 പേർ 1000 പേരോട് പറയും. ഇങ്ങനെ നിങ്ങളുടെ ബിസിനസ് സ്വയം വികസിച്ച് കൊണ്ടിരിക്കും. അപ്പോൾ ഇതിന് ടീഷർട്ടുകൾ അത്യാവശ്യമാണ്. പ്രധാനമായിട്ടും വൈറ്റ് ടീഷർട്ടിലാണ് ഇത്തരത്തിലുള്ള പ്രിന്റിങ് നടക്കുന്നത്. കളറിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതൊക്കെ നമുക്ക് ഈ വൈറ്റ് ടീഷർട്ടൊക്കെ ബൾക്കായിട്ട് വേണമെങ്കിൽ നമുക്ക് തിരുപ്പൂർ സൈഡിലോട്ട് പോയി കഴിഞ്ഞാലോ, ഇല്ലെങ്കിൽ അതിൻ്റെ ഏജന്റുമാർ കേരളത്തിൽ തന്നെയുണ്ട്, അവരെ കോൺടാക്ട് ചെയ്താലോ നമുക്ക് പല സൈസിലുള്ള ടീഷർട്ടുകൾ വളരെ കുറഞ്ഞ വിലയ്ക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കണം, അവരുമായിട്ട് സംസാരിക്കണം, ഡീറ്റെയിൽ എടുക്കണം. അതനുസരിച്ച് നമുക്ക് ഓർഡർ ചെയ്ത് വരുത്തി ഇത്തരത്തിൽ ചെയ്തു കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് സ്വയം ഡിസൈനുകൾ സൃഷ്ടിക്കാൻ പറ്റും. നിങ്ങൾക്ക് ഒരു മൈൻഡ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ക്രിയേറ്റിവിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾ സ്വയം സൃഷ്ടിക്കുന്ന, നിങ്ങൾ ഫോട്ടോഷോപ്പിലോ അങ്ങനെയുള്ള സോഫ്റ്റ്വെയറിലൊക്കെ സൃഷ്ടിക്കുന്ന ഡിസൈനുകൾ നിങ്ങൾക്ക് പ്രിന്റ് ചെയ്ത് അങ്ങനെയും കൊടുക്കാൻ പറ്റും. നല്ല വിജയം നേടാനാവുന്ന ഒരു ബിസിനസ് അവസരം തന്നെയാണ്. ഈ ഒരു പ്രിന്ററിനും ഹീറ്റ് ട്രാൻസ്ഫറിംഗ് മെഷീനും എല്ലാം കൂടെ ഏകദേശം ഒരു 35,000 രൂപയ്ക്ക് ഉള്ളിൽ നിൽക്കും. പിന്നെ റോ മെറ്റീരിയലും കാര്യങ്ങളും എല്ലാം കൂടെ ഒരു 50,000 രൂപയ്ക്ക് ഉള്ളിൽ നിൽക്കും. എന്നാൽ ഇതിൻ്റെ ഒരു ബിസിനസ് ഇല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ എബവ് 40% ആണ്. 40% മുകളിൽ ലാഭം കിട്ടുന്ന ബിസിനസ്സാണ് ഇത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് പഠിക്കുക. പഠിച്ചതിന് ശേഷം നിങ്ങൾ മുമ്പോട്ട് പോവുക. അടുത്ത ഒരു ബിസിനസ് ഐഡിയയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.